അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ഒരു നിശബ്ദമായ രാത്രിയിൽ നിങ്ങളെ മറ്റൊരു അധ്യാത്മ ലോകത്തേക്കാണ് കൊണ്ടുപോകുന്നത്. ചരിത്രം ചിതയൊരുക്കുമ്പോൾ ബദർ അനിവാര്യതയുടെ ഒരു യുദ്ധമായിരുന്നു. അതിലപ്പുറം നഫ്സുൽ അമ്മാറയോട് നടത്തേണ്ട ജിഹാദുൽ അക്ബറിൻ്റെ മറ്റൊരു തലത്തിലേക്ക് പോരാട്ട ബദറിനെ ഉപമിച്ചുകൊണ്ട് സൂഫി കവി ഇങ്ങനെ തുടങ്ങുകയാണ്: ബദർ നമ്മുടെ സ്വദറിൽ ആദ്യം നടക്കണം.
ബദർ നമ്മുടെ സ്വദറിലാദ്യം നടക്കണം. ആ ബഹർ നീന്തിട്ടക്കരയ്ക്ക് കടക്കണം. സ്വബിറതെന്നൊരു ശീലമാൽ കൊടികെട്ടണം. കിബിറതെന്ന ഭുജാഹിലിൻ തലവെട്ടണം. ബദർ നമ്മുടെ സ്വദറിലാദ്യം നടക്കണം. ആ ബഹർ നീന്തിട്ടക്കരയ്ക്ക് കടക്കണം. സ്വബിറതെന്നൊരു ശീലമാൽ കൊടികെട്ടണം. കിബിറതെന്ന ഭുജാഹിലിൻ തലവെട്ടണം.
ഇവിടെ കവി പറയുന്നത് ബദർ ഹൃദയത്തിൽ നടക്കണം. ആ ബഹർ നീന്തിയിട്ട് നമ്മുടെ ചിന്തകളുടെ അപ്പുറം പോയിട്ട് ഈ നഫ്സുൽ അമ്മാറയോട് നടത്തേണ്ട ജിഹാദുൽ അക്ബറിൽ പിടിക്കേണ്ട കൊടി സ്വബർ എന്ന ക്ഷമാശീലതയുടെ കൊടി കൊണ്ട് അക്ഷമയെ ഇല്ലാതെയാക്കുകയും കിബറെന്ന അബൂജഹൽ എന്ന ശത്രുവിനെ വെട്ടുകയും ചെയ്യണം. എന്നിട്ട് ആ ഹൃദയത്തിന്റെ ഉള്ളറയിലേക്ക് മൽഹറുൽ തമ്മായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊടിയിരുത്തണം.
ഹോജബേദാംബർ മുഹമ്മദ് തമ്പിലേറ്റിരുത്തണം. സത്യവിശ്വാസത്തെ സിദ്ദീഖാക്കി കൂടെ നടത്തണം. ഹോജബേദാംബർ മുഹമ്മദ് തമ്പിലേറ്റിരുത്തണം. സത്യവിശ്വാസത്തെ സിദ്ദീഖാക്കി കൂടെ നിറുത്തണം. വാള് കുന്തം ബദറിലേറ്റം കുറവടോ, അത് നാവ് സംസാരത്തിനുള്ള മിസാലടോ.
കവി പറയുന്നത് ബദറിൽ വാളും കുന്തവും പടയങ്കിയും ഒക്കെ കുറവായിരുന്നു. അതുപോലെ നാവ് എന്ന് പറയുന്നത് നമ്മുടെ ആയുധമാണ്. ആ നാവിനെ സൂക്ഷിക്കുക, സംസാരം കുറക്കുക, തിന്മയെ കുറക്കുക എന്ന വലിയ സന്ദേശമാണ് കവി ഇവിടെ നൽകുന്നത്. അതിൻ്റെ അപ്പുറം പറയുന്നുണ്ട്, ശക്തിയേക്കാൾ ഭക്തിക്ക് പ്രാധാന്യം കൊടുക്കണം. സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ ബദറിൽ പങ്കെടുത്തില്ലെങ്കിലും ബദരീങ്ങളിൽപ്പെട്ട മഹാനായി എന്നതാണ്. യുദ്ധഭൂമിയിലെത്തിടാത്ത ചിലർക്ക് കൂലി കൊടുക്കണം.
യുദ്ധഭൂമിയിലെത്തിടാത്ത ചിലർക്ക് കൂലി കൊടുക്കണം.
ശക്തിയേക്കാൾ ഭക്തിയെ മാനിക്കുവാൻ പഠിക്കണം.
യുദ്ധഭൂമിയിലെത്തിടാത്ത ചിലർക്ക് കൂലി കൊടുക്കണം. ശക്തിയേക്കാൾ ഭക്തിയെ മാനിക്കുവാൻ പഠിക്കണം. രക്തബന്ധങ്ങൾക്ക് വില കൽപ്പിക്കണം. കേടായ രക്തം വേണ്ട കൊത്തി കളയണം. ഭാര്യയ്ക്ക് രോഗം വന്നപ്പോ ബദറിലേക്ക് പോവാൻ കഴിയാതിരുന്ന ഉസ്മാൻ ഇബ്നുൽ അഫ്ഫാൻ തങ്ങളെ ബദരീങ്ങളിൽ ഉൾപ്പെടുത്തി കവി പറയുന്നുണ്ട്, രക്തബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്ക്, കുടുംബ ബന്ധത്തെ ചേർക്ക്. എന്നാൽ കുടുംബവും തൻ്റെ ദീനും വൈരുദ്ധ്യമായാൽ ദീനിന് ഒന്നാം സ്ഥാനം കൊടുക്ക്. ആ കേടായ രക്തത്തെ അങ്ങട്ട് വലിച്ചു കളയണം. പിന്നെ പറയുന്നത് എല്ലാ തിന്മകളെയും അങ്ങനെ അറുത്ത് കൊല ചെയ്യണമെന്നാണ്.
ചത്തുപോയൊരു ദുർഗുണത്തെ കിണറ്റിലിട്ടുടൻ മൂടണം. വിജയലക്ഷ്യം കൈവരിച്ചാൽ ജയ് വിളിച്ചു മടങ്ങണം.
ചത്തുപോയൊരു ദുർഗുണത്തെ കിണറ്റിലിട്ടുടൻ മൂടണം. വിജയലക്ഷ്യം കൈവരിച്ചാൽ ജയ് വിളിച്ചു മടങ്ങണം.
ഇച്ഛ 14 എണ്ണവും ബലി നൽകണം. നാം മെച്ച 16-ാം മദീനയിൽ കൂടണം.
കവി പറയുന്നത് അങ്ങനെ അഹങ്കാരത്തെയും അക്ഷമയെയും എന്നുവേണ്ട എല്ലാ ദുശീലങ്ങളെയും അറുത്തു കഴിഞ്ഞാൽ അന്ന് ബദറിൽ കുഫാറിനെ കിണറ്റിലിട്ട് മൂടിയതുപോലെ ഇനി ഒരിക്കലും പുനർജനിക്കാത്ത വിധം ആ തിന്മകളെ മുഴുവനും കുഴിച്ചു മൂടി ജയ് വിളിച്ച് തിരിച്ചു മടങ്ങണം. എല്ലാ ഇച്ഛകളെയും അറുത്ത് കൊലപ്പെടുത്തിയിട്ട് ഹൃദയത്തിന്റെ ഉള്ളിൽ ഹോജരാജാവ് ബേദാംബർ മുഹമ്മദ് മുസ്തഫാക്ക് കുടിയിരുത്താനുള്ള മദീന ഒരുക്കണം. പിന്നെ അങ്ങോട്ട് പ്രണയത്തിന്റെ പ്രേമത്തിന്റെ ലഹരിയിലേക്കങ്ങ് ആണ്ടുപോകണം.
ജീവിതത്തിലേതൊരാൾക്കും കാമുകി വേണം, ജീവനേക്കാൾ ജീവനായ പ്രണയിനി വേണം. ഈ ജീവിതത്തിലേതൊരാൾക്കും കാമുകി വേണം, ജീവനേക്കാൾ ജീവനായ പ്രണയിനി വേണം. ആ പ്രണയിനിക്ക് നെഞ്ചിനുള്ളിൽ മണിയറ വേണം, ആ മണിയറയിൽ ഒത്തുകൂടി ഹയാത്താവണം.
ലഹരിയാണ് ലഹരിയാണ് പ്രണയം ലഹരിയാ, ലഹരിയാണ് ലഹരിയാണ് പ്രണയം ലഹരിയാ. മുഹമ്മദ് മുസ്തഫയെ പ്രണയിച്ച് പ്രണയിച്ച് പ്രേമിച്ച് അതൊരു ലഹരിയായിട്ട് ഏത് സമയത്തും കണ്ണ് തുറന്നാലും കണ്ണടച്ചാലും ഉറങ്ങാത്ത വിധം ഹബീബ് മുഹമ്മദ് മുസ്തഫ ആ ഹൃദയത്തിന്റെ ഉള്ളറയിലും കണ്ണിലും ലോകത്തെ തൂണിലും തുരുമ്പിലും നിറഞ്ഞു നിൽക്കട്ടെ.
പോളകൾ ചിടാതെരാ പുലർന്നിടും, കൺതടത്തിൽ കണ്ണുനീരൽ സുറുമയെഴുതിടും.
കൺപോളകൾ അടച്ചിടാതെ രാ പുലർന്നിടും, കൺതടത്തിൽ കണ്ണുനീരൽ സുറുമയെഴുതിടും. കണ്ണാടിക്കുള്ളിൽ പ്രേമഭാജനം തെളിഞ്ഞിടും, കണ്ട് കൊണ്ട് കണ്ട് കൊണ്ട് അന്ധനായിടും.
ഇസ്രാഹ് പ്രണയമാ, മിഅ്റാജ് പ്രണയമാ, മിഫ്താഹ് പ്രണയമാ, ഫനാഹ് പ്രണയമാ.
ലഹരിയാണ് ലഹരിയാണ് പ്രണയം ലഹരിയാ, ലഹരിയാണ് ലഹരിയാണ് പ്രണയം ലഹരിയാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.